സ്വന്തം സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്ന 3 പേർ തങ്ങളുടെ കയ്യിൽ നിന്നും 65 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തതെന്ന് Diya krishnaയും Krishnakumarും പരാതി നൽകിയതിനെ തുടർന്ന് ഇതെല്ലാം Diya krishna പറഞ്ഞിട്ടാണ്, ടാക്സ് വെട്ടിക്കാൻ ചെയ്യിപ്പിച്ചതാണ്, കള്ളക്കഥകളാണെന്നൊക്കെ ഈ 3 പേരും മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പല കഥകളുമാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. Diya krishnaയും Krishnakumarും പറഞ്ഞത് 100% ശരിവയ്ക്കുകയാണ് ഇപ്പോൾ പോലീസും. കാരണം ഈ 3 പേരുടെയും അക്കൗണ്ട് വഴി 65 ലക്ഷം രൂപ തട്ടിയെടുത്തതായി ഇപ്പോൾ തെളിവുകൾ സഹിതം കിട്ടിയിരിക്കുകയാണ്. അക്കൗണ്ടിലെത്തിയത് ഭൂരിഭാഗം തുകയും ഇവർ പിൻവലിച്ചിട്ടുമുണ്ട്. രണ്ടുപേരുടെ അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഈ തുക കണ്ടെത്തിയെന്നും അന്വേഷണ സംഘം അറിയിച്ചു. ജീവനക്കാരിയായ വിനീതയുടെ അക്കൗണ്ടിൽ നിന്നാവട്ടെ ഏകദേശം 25 ലക്ഷം രൂപയും മറ്റൊരാളായ ദിവ്യയുടെ അക്കൗണ്ടിൽ നിന്ന് എത്തിയത് 35 ലക്ഷം രൂപയുമാണ്. മാത്രമല്ല, ഈ 3 പേരും ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് ബന്ധുക്കൾക്ക് അയക്കുകയും പിന്നീടാണ് ഈ പണം പിൻവലിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ കൃഷ്ണകുമാർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ 65 ലക്ഷം രൂപ ഞങ്ങൾ പറഞ്ഞാണ് എടുത്തതെങ്കിൽ ഞങ്ങൾക്ക് ഈ പണം നൽകിയതിന്റെ എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക് നിരത്താനാവുമെങ്കിൽ നിരത്തിക്കോട്ടെ എന്ന് കൃഷ്ണകുമാർ മാധ്യമത്തിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആരോപണങ്ങളെല്ലാം തിരിച്ചടിയായതോടുകൂടി പ്രതികൾ ഒളിവിൽ പോയതായിട്ടുമൊക്കെ സൂചനകളുണ്ട്. പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് നീക്കം തുടങ്ങിയിട്ടുമുണ്ട്. 2 ദിവസമായി പ്രതികളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പ്രതികൾ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് വനിതാ ജീവനക്കാരുടെ മൊഴിയെടുക്കാനായി പോലീസ് ഇവരുടെ വീടുകളിലെത്തിയെങ്കിലും ഇവർ സ്ഥലത്തില്ലായിരുന്നു. എന്തായാലും Diya krishnaയും Krishnakumarും പറഞ്ഞത് 100% ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.